എല്ലാവർക്കും ദേവരാഗത്തിലേക്ക് സ്വാഗതം. asianet സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ് എന്ന സീരിയലിൽ അനാമിക എന്ന സഹകഥാപാത്രത്തെ കൈകാര്യം ചെയ്യുന്ന ഗ്രീഷ്മ രമേശ് എന്ന താരമാണ്. ഗ്രീഷ്മ കൊല്ലം സ്വദേശിനിയാണ്. പഠനം കഴിഞ്ഞ ശേഷം മോഡലിംഗ് രംഗത്തെത്തുകയും പിന്നീട് സീരിയലുകളിൽ എത്തുകയും ചെയ്തു. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന പ്രണയവർണ്ണങ്ങൾ എന്ന സീരിയലിലൂടെയാണ് ആദ്യമായി ടെലിവിഷൻ രംഗത്ത് എത്തിയത്. സീരിയലുകളിൽ അഭിനയിക്കുന്നതിന് മുൻപ് ഏതാനും ഷോർട്ട് ഫിലിമിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും ചേച്ചിയും അടങ്ങുന്നതാണ് ഗ്രീഷ്മയുടെ കുടുംബം. അച്ഛൻ രമേശ്, അമ്മ ഗീത, ചേച്ചിയുടെ പേര് രേഷ്മ. ഗ്രീഷ്മയുടെ ചേച്ചി രേഷ്മയും സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള സിനിമ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.